ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ഒട്ടനവധി രാജ്യസഭാ എം പിമാരും കൂടി മത്സരിച്ചിരുന്നു. അതിൽ ചുരുക്കം ചിലർ വിജയിച്ച് ലോക്സഭാ എം പിമാരാകുകയും ചെയ്തിട്ടുണ്ട്. ആ സീറ്റുകളിലേക്കെല്ലാം ഇനി ഒരു മാസത്തിനുള്ളിൽ തന്നെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടത്തണം. ജൂലൈ മാസത്തിൽ തന്നെ അതുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപ്രകാരം രണ്ടെണ്ണം വീതം അസം, ബീഹാർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലാണ് നടക്കേണ്ടുന്നത്. പിന്നീട് ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് വീതവും ഒഴിഞ്ഞുകിടക്കുന്നു. ആകെയുള്ള പത്ത് സീറ്റുകളിൽ ഏഴെണ്ണം ബി ജെ പിയുടെ കൈവശമാണ് ഉണ്ടായിരിക്കുന്നത്. കോൺഗ്രസ് രണ്ടും ആർ ജെ ഡി ഒന്നും എന്നിങ്ങനെയാണ് ജയിച്ചവർ. അവിടേക്കാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിൽ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ദീപീന്ദർ സിംഗ് ഹൂഡ റോഹ്തക് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചതോടെ ഹരിയാനയിൽ ഒരു രാജ്യസഭാ സീറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നിരിക്കുന്നു. കേവലം ഒരു സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരു സംശയവും വേണ്ട, ഭരിക്കുന്ന പാർട്ടി അവിടെ ജയിച്ചിരിക്കണം. അതിനെതിരായി വന്നാൽ അത് ഭരണം നഷ്ടപ്പെട്ടതിന് തുല്യമാണ് എന്ന് പറയേണ്ടി വരും. അതാണ് മാസങ്ങൾക്ക് മുൻപ് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന് സംഭവിച്ചതും. അത് പിന്നീട് വലിയ കോലാഹലത്തിലേക്കും പുറത്താക്കലിലേക്കും ഉപതെരഞ്ഞെടുപ്പിലേക്കുമെല്ലാം കലാശിച്ചതും നമ്മൾ കണ്ടു. എന്നാൽ ഇത്തവണ ഹരിയാനയിൽ ബി ജെ പി സർക്കാരിനെ കാത്തിരിക്കുന്നത് വലിയ അഗ്നിപരീക്ഷണമാണ്. ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ ഇപ്പോൾ മൂന്ന് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതോടെ ഹരിയാന നിയമസഭയുടെ നിലവിലെ അംഗബലം എന്ന് പറയുന്നത് എൺപത്തേഴാണ്. ഇതിൽ ബി ജെ പിക്ക് നാൽപ്പത്തിയൊന്ന് അംഗങ്ങളാണുള്ളത്. കൂടാതെ രണ്ട് സ്വതന്ത്രന്മാരും അവരുടെ കൂടെയുണ്ട്. അങ്ങനെ ആകെ നാൽപ്പത്തിമൂന്ന് അംഗങ്ങൾ. എന്നാൽ കോൺഗ്രസിന് നാല് സ്വതന്ത്രന്മാരടക്കം മുപ്പത്തിമൂന്ന് എം എൽ എമാരാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ വലിയ ശത്രുക്കളായി മാറിയ ബി ജെ പിക്ക് ജെ ജെ പി പണി കൊടുക്കാൻ കാത്തുനിൽക്കുകയാണ് എന്നതാണ്. ജെ ജെ പിക്ക് സഭയിൽ പത്ത് എം എൽ എമാരുണ്ട്. കൂടാതെ കർഷകർക്കൊപ്പം എന്നും നിൽക്കുന്ന ഇന്ത്യൻ നാഷണൽ ലോക്ദളിനും ഒരു എം എൽ എ ഉണ്ട് ഹരിയാനയിൽ. അവരൊക്കെ കോൺഗ്രസിന് പിന്നിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതോടെ പ്രതിപക്ഷത്തിന് നാൽപ്പത്തിനാല് സീറ്റുകളായിരിക്കുന്നു. അത് തന്നെയാണ് ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന ഹരിയാനയിൽ കോൺഗ്രസ് അഞ്ച് ലോക്സഭാ സീറ്റിൽ ഇത്തവണ വിജയിച്ചത്. ബി ജെ പിയുടെ അന്ത്യം കാണുകയാണ് ഹരിയാനയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ ലക്ഷ്യം തന്നെ. അതിന് പ്രധാന കാരണം കർഷക സമരമാണ്. കർഷകരാണ് ഇവരുടെ പിന്നിൽ മൊത്തമായുമുള്ളത്. ബി ജെ പിയെ പിന്തുണച്ചാൽ കർഷകർ പണി കൊടുക്കും എന്നുള്ളത് കൊണ്ട് ബി ജെ പിയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഹരിയാനയിലെ പ്രതിപക്ഷം നേരാം വണ്ണം വോട്ട് ചെയ്താൽ ബി ജെ പിക്ക് ലഭിക്കേണ്ടുന്ന രാജ്യസഭാ സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും.
നാൽപ്പത്തിനാല് നാൽപ്പത്തിമൂന്ന് എന്ന നിലയിൽ ബി ജെ പി തോൽക്കുകയാണെങ്കിൽ അതൊരു അവിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടതിന് തുല്യമാകും. എന്നിട്ടും ബി ജെ പി കടിച്ചു തൂങ്ങി നിന്നാൽ ഒക്ടോബറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയുടെ വാട്ടർലൂ ആകുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് ഒരു സീറ്റിലേക്കാണെങ്കിലും ഹരിയാനയിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് മറ്റൊരു കുരുക്ഷേത്ര യുദ്ധമായി മാറും എന്നുറപ്പാണ്. അതും ശൈശവാവസ്ഥയിൽ നിൽക്കുന്ന മൂന്നാം മോദി സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ്.